ഇതൊരു കോയക്കാന്റെ കൃഷിയാണ്. ഞാൻ ഒരു ടൈം പാസിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇഷ്ടംപോലെ കോയക്ക എനിക്ക് കിട്ടുന്നുണ്ട്. ഇഷ്ടം പോലെ നാട്ടിലെല്ലാവർക്കും ഞാൻ വിൽക്കാറില്ല, പിന്നെ നാട്ടിലേക്കെല്ലാം കൊടുക്കുന്നു. എനിക്ക് ഈ ദിവസം ഒരു 3, 4, 5 കിലോ എല്ലാം ഇതിലിപ്പോൾ കിട്ടുന്നുണ്ട്. നല്ല സീസണായപ്പം നല്ല വെയിലുണ്ടെങ്കിൽ നല്ലോണം പിടിക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാവരും ഇതിങ്ങനെ ശ്രമിക്കണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നമ്മളെ വീട്ടിലേക്കും നല്ലതാ, അതുപോലെ നാട്ടുകാർക്കും നല്ല ഒരു കൃഷി, ഒരു പിന്നെ ഒരു ഫുഡും ഇതൊന്നും ഇടാത്ത ഒരു പിന്നെ ഈട്ടൊന്നും ഇടാത്ത, വെറും വളമൊന്നും ഇടാത്ത, വെറും വെള്ളം കൊണ്ട് ഇങ്ങനെ ആയി പോകുന്നുണ്ട്. ഒരു ചെലവില്ല ഇതിന്, ഒറ്റ ഒരു ചെലവില്ല. ഇഷ്ടംപോലെ കുഴക്ക വലിച്ച് വീട്ടിലേക്കും നാട്ടുകാർക്കെല്ലാം കൊടുക്കാം. ഇപ്പൊ ഇതില് ടെറസിന്റെ മുകളിലും ചെയ്യാം, സ്ഥലം ഉണ്ടെങ്കിൽ സ്ഥലത്തിന്റെ മുകളിലും ചെയ്യാം. നല്ല നല്ല ഒരു ഇതൊന്നും ഇല്ലാത്ത നല്ല കൊയക്ക കിട്ടും.
പച്ചക്കൃഷി എല്ലാവരും ചെയ്യണം.
ഇതിപ്പോ ഞാൻ വെറുതെ ഇരിക്കുമ്പോ ടൈം പാസ് ആവാൻ വേണ്ടിയിട്ടും കൂടിയാണ് പിന്നെ കോയക്കാന്റെ കൃഷി ചെയ്തത്. ഇത് രാസവളമൊന്നും ഇതിൽ ഞാൻ ഇട്ടിട്ടുമില്ല, ചെയ്യുള്ളൂ. ഇഷ്ടം പോലെ നല്ല വെള്ളം മാത്രം ഇതിന് മതി. പിന്നെ ഇതിലെനിക്ക് വിൽക്കാനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ ഇതുപോലെ വേറെ കൃഷി ചെയ്യാനും താല്പര്യമുണ്ട് എനിക്ക്. ഇത് വെറുതെ വെള്ളം ഉള്ളിടത്ത് ഞാൻ നട്ടുപോയതാ. അപ്പം ഇഷ്ടം പോലെ എനിക്കായി കിട്ടും. ദിവസം 2 ദിവസത്തിലേക്ക് 10-12 കിലോ എനിക്ക് കിട്ടുന്നുണ്ട്. അത് ഞാൻ വിൽക്കാറില്ല, അത്യാവശ്യം അയൽവാസികൾക്കെല്ലാം ഞാൻ കൊടുക്കാറ്. അയൽവാസികൾക്ക് നല്ല ഇത് എവിടെ നിന്നായിരുന്നു ചോദിച്ച് നല്ല രാസവളം ഇടാത്ത നല്ല ഒന്നൊന്നര കൊയക്ക. അത് ചെറിയ കൊയക്കല്ല, വലിയ കൊയക്കാണ്, ഹൈബ്രിഡ് കൊയക്കാണ്. ഞാൻ ഒരു വള്ളി എനിക്ക് കിട്ടി, ആ കിട്ടിയപ്പോൾ ഞാൻ കൊണ്ട് നട്ടതാ. എനിക്ക് ഇഷ്ടം പോലെ. അതാണ് നാട്ടുകാർ ഇത് വേറെ ടെറസിന്റെ മുകളിലും വേണമെങ്കിൽ ചെയ്യാം. സ്ഥലം ഉണ്ടെങ്കിൽ ഇത് നട്ടു കൊടുത്താൽ മതി, വേറെ ഒന്നും വിഷയമില്ല. വെള്ളം എവിടെ ഉണ്ട് അവിടെ നട്ടു കൊടുത്താൽ മതി, അത് ഇഷ്ടം പോലെ ആയിക്കോളും. മനസ്സിലായില്ലേ? ഇതിന്റെ കൊയക്കാരുടെ പേരൊന്നും എനിക്കില്ല. ഹൈബ്രിഡ് കൊയക്ക, വലിയ കൊയക്ക, ചെറിയ കൊയക്കൊന്നുമല്ല, വലിയ വലിപ്പമുള്ള കൊയക്കാണ്. എനിക്കിത് കിട്ടിയത് ഒരു വീട്ടിൽ നിന്നാണ് കിട്ടിയത്. അവിടെ ഞാനത് കൊണ്ടുവന്ന് നട്ട്. നല്ല വെയിൽ വേണം ഇതിന്. മഴയുണ്ടെങ്കിൽ ആവാറില്ല. മഴയുണ്ടെങ്കിൽ വെള്ളം ഇതിന്റെ മുകളിൽ വീഴാൻ പാടില്ല. മഴ ഇല്ലാത്ത വേനൽക്കാലത്ത് ഇഷ്ടം പോലെ കായ്ക്കും, ചെറുങ്ങനൊന്നല്ല, ഇഷ്ടം പോലെ. അതിന് കുറച്ച് ഞാനിപ്പോ വേറെ ജൈവവളമൊന്നും ഇടാറില്ല, വേറെ അങ്ങനത്തെ ഒന്നും ഇല്ല ഇതിന്. നല്ല വളം, കാലി വെള്ളം കിട്ടിയാൽ മാത്രം മതി. ഞാൻ ചെയ്യുന്നത് ഇത് ഒരാൾക്ക് പ്രചോദനമാക്കുന്നതാണ് ഇപ്പൊ ഈ സാലി എൻ്റെ അടുത്ത് പറഞ്ഞത്. എനിക്ക് ദിവസം 2 3 4 കിലോ എല്ലാം കിട്ടുന്നു. ഒരാഴ്ചക്ക് ഒരു പ്രാവശ്യം വിളിച്ചാൽ 10-12 കിലോ കിട്ടും, 15 കിലോ കിട്ടും.
എനിക്കാണെങ്കിൽ സ്ഥലമുണ്ട്. ഞാൻ ഇതിന് ടൈം കിട്ടാതെ കൊണ്ട് ചെയ്ത് ഇത് നട്ട് നമ്മൾ വെണ്ടക്കെല്ലാം ചെയ്തതാണ്. വെണ്ടക്ക കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിരുന്നു. അതുപോലെ അതിന്റെ വിത്ത് കിട്ടിയപ്പോൾ ഞാൻ ഇട്ടു. ഈ പ്രാവശ്യം ഞാൻ നാലഞ്ച് തൈ നട്ടിട്ടുണ്ട്. അതിൽ കുഴക്ക പിടിക്കും. ബാക്കിയുള്ള കൃഷിയിലൊക്കെ വലിയ താല്പര്യമുള്ള ആളാ. എന്നാലും ടൈം കിട്ടാതെ കൊണ്ടാണ് ഞാൻ അന്ന് അതിന് മുതിരാത്തത്. പിന്നെ നല്ല മണ്ണും നല്ല വെള്ളം ഉണ്ടെങ്കിൽ ഇഷ്ടം പോലെ ആയിക്കോളും. ഇതില് വിളവുണ്ടാവൂല, അങ്ങനെ പടർന്ന് പന്തലിക്കും, പക്ഷെ കുഴക്ക ഉണ്ടാവൂല. വേനിക്ക് നല്ല വേനൽക്കാലത്ത് മാത്രമേ കുഴക്കാനുള്ള സംഭവം ഉണ്ടാകുന്നത്. അപ്പം അങ്ങനെയാണ് ഇതിന്റെ കിടപ്പ്. മഴക്കാലത്ത് അതിന്റെ വള്ളിയൊക്കെ ചീഞ്ഞു പോകും, വള്ളി ചീഞ്ഞു പോകും. മുകളിൽ അതൊന്നും പച്ച നല്ല വെയിൽ കണ്ടാൽ മാത്രം ഇത് ആവുന്നുള്ളൂ, അല്ലാത്ത ആവൂല. പിന്നെ മരത്തിന്റെ അടിയിലും ആവൂല. കിട്ടും, അതിൽ കൂടുതലും കിട്ടും. പിന്നെ ഇതിനെ പരിപാലിക്കണം, വേറെ വിഷയമൊന്നുമില്ല. ഇതിന് പരിപാലിക്കാൻ വേറെ വലിയൊരു മനക്കടൊന്നും വേണ്ട. ഇതിന് വെള്ളം മാത്രം കിട്ടിയാൽ മതി. അത് എവിടെ നല്ല വെള്ളം ഉള്ള സ്ഥലത്ത്, അതായത് വേഷന്റെ സ്ഥലത്തോ വേഷന്റെ വെറുതെ പോയി കളയുന്നില്ല, അതിന്റെ അടുത്ത് എവിടെയും വെച്ചാൽ മതി, ഇഷ്ടം പോലെ ആയിക്കോളും. പ്രത്യേകം വെള്ളം ഇതിന് സംഭരിച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെള്ളം വേസ്റ്റ് വെള്ളം എവിടെ പോകുന്നു അവിടെ ഒരു ഇതിന്റെ ഒരു തണ്ട് നട്ടാൽ മതി. ഇത് ഇപ്പൊ പറയുന്നത് ഇപ്പൊ അത്തിക്കയാണ്. അത്തിക്ക നമ്മളെ ഈ ഇവിടെ നാട്ടിൽ ഉള്ള അത്തിക്കല്ല ഇത്. ഇതിന്റെ ഉത്ഭവം മിസ്റാണ്. മിസ്ർ എന്ന ഈജിപ്തിലാണ് ഇതിന്റെ ഉത്ഭവം. ഇവിടെ ഇത് പൊയ്ക്കാറില്ല. എന്നാലും ഇതെനിക്കൊരു ഇതിന് കാണുന്ന ഒരു ഭംഗി തോന്നി. എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ നട്ട് ഇഷ്ടംപോലെ പിടിക്കാറുണ്ട് ഇതില്. അപ്പൊ ഇതിനെ വീട്ടിലെല്ലാ വീട്ടുകാരും കൊണ്ട് കറി വെക്കാറുണ്ട് ഇതിനെ. ഇതിന് പുഷൊന്നും ഉള്ളിലുണ്ടാവൂല. വലിയ അത്തിക്ക, ചെറിയ അത്തിക്ക ഒന്നുമല്ല. പഴയ നാട് നമ്മളെ ആ കാട് അത്തിക്ക ഒന്നല്ല, വലിയാണ്. ഇതിലിപ്പോ നല്ലോണം എല്ലാ എനി ടൈമിലും ഇതിന് എല്ലാ ദിവസവും ഇതുണ്ടാവും. 360 ദിവസം ഇതിൽ അത്തിക്ക ഉണ്ടാവും. 360 ദിവസം ഒന്ന് തീരുമ്പോ പിന്നെ ഒന്ന് റെഡിയാകുന്നുണ്ട്, പോവാന്നുണ്ട്. ഇത് ഇഷ്ടംപോലെ കായ്ക്കുന്ന ഒരു ഇതാണ്. ഇത് നല്ലതുമാണ്. വീട്ടിന്റെ മുമ്പ് കിടക്കുന്നത് നല്ലതാണ്, ആരോഗ്യത്തിനും പിന്നെ നല്ലതാണ്. ഇതിന്റെ എല്ലാം കൂടി നല്ല ഒരു പേരുള്ള അല്ലേ അത്തിക്ക പിന്നെ ജയ്ത്തൂനി രണ്ട് മരം സത്യമുള്ള മരമാണ്. അപ്പൊ എനിക്കൊരു ഇതിൽ ഭംഗി തോന്നിയതുകൊണ്ട് എല്ലാവരും കൊണ്ടുപോകും, വീട്ടിൽ കൊണ്ടുപോകും, അത്യാവശ്യം കറിയൊക്കെ വെക്കും. പഴുക്കാറുമില്ല. പഴുക്കാനുള്ള സംവിധാനം അതെല്ലാം ചെയ്യണമെന്ന് പറയുന്നത് ഞാൻ ചെയ്തിട്ടില്ല. ഇത് ഞാനൊരു കൃഷിയായിട്ടല്ല, എന്നിരുന്നാലും ഇവിടെ ഭംഗിക്ക് വേണ്ടി വെച്ചതാണ്. ഇഷ്ടം പോലെ അത്തിക്ക പിടിക്കുന്നത്. ഇതും എല്ലാ പിന്നെ അടുത്തും കിട്ടും. ഇതിന്റെ തൈ കൊണ്ടുപോയി വീട്ടിന്റെ മുറ്റത്ത് വെച്ചാൽ എല്ലാം നല്ലതാണ്. വേണ്ടി ഒരു മജ്ലിസ് പോലെ കെട്ടിയതാ, പഴയ ഒരു ഓർമ്മക്ക് വേണ്ടിയിട്ട്. പഴയ ഓർമ്മ, പഴയ വാതിലും കിളിവാതിലൊക്കെ വെച്ചിട്ട് പഴയ ജനലൊക്കെ വെച്ചിട്ട് പഴയ ഓർമ്മക്ക് വേണ്ടി ഞാൻ കെട്ടിയതാ. ഇത് മജ്ലിസായിട്ടും പോയി കാണും. പിന്നെ പോരാണ്ട് പഴയ ഓർമ്മക്കായി ഇപ്പോഴത്തെ തലമുറക്കൊന്നും ഇങ്ങനത്തെ ഒന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. വീട്ടിന്റെ മുന്നിൽ പഴയ വീടൊന്നും കാണാൻ പറ്റില്ല. അതേ പഴയ വീടിന്റെ ഒരു ഷേപ്പിലാണ് ഇത് കെട്ടിയത്. ഇതിന്റെ പണി ബാക്കിയുണ്ട്, തീരാറുണ്ട് കുറച്ചും കൂടി. അപ്പോ ഇതാണ് ഞാൻ ഇതിന്റെ ഉള്ളിൽ എല്ലാ സൗകര്യമുണ്ട്, ബാത്റൂമും ഒക്കെ ഉണ്ട്. ഞാൻ ചെയ്തതിനുള്ളിൽ നല്ല ഇതിന് ഫിനിഷിംഗ് വർക്ക് ബാക്കിയുണ്ട്. ഇൻഷാ ഫിനിഷ് വർക്കെല്ലാം ചെയ്തിട്ട് പഴയ മോഡലാണ് ഇതിപ്പോ. ഇപ്പോഴത്തെ ഈ ക്ലീൻ ഇതൊന്നും ജനറൽ ഇപ്പൊ കിട്ടാറില്ല, ഇതൊന്നും ഇപ്പൊ കിട്ടാറില്ല. അത് പഴയ ഞാൻ പോയിട്ട് വാങ്ങിയതാ, ഇവിടുന്ന് ഉണ്ടതല്ല. അത് പഴയ സ്റ്റൈലില് പഴയ മോഡലില് ആക്കി വെച്ചതാ. കാണാനൊരു ഭംഗിയായി, വീട്ടിന് മുമ്പത്ത് ഇങ്ങനൊരു ഭംഗിയായി. പിന്നെ കുട്ടികൾക്ക് ഇങ്ങനത്തെ ഒരു വീട്, പഴയ വീടെല്ലാം ഉണ്ടെന്നൊക്കെ അവർ ഓർമ്മക്കായി. ഞാൻ മരം ഒന്നും വെട്ടാറില്ല, അതിന് തൊട്ടടുത്ത് മരം പോലും ഞാൻ സംരക്ഷിച്ച് വെച്ചിന്. അതിന് മരം വെട്ടുന്ന വേണ്ട, അതിന്റെ കവുങ്ങൊക്കെ വെച്ചിട്ട് ഞാൻ സംരക്ഷിച്ചിന്. ഇപ്പൊ ഇത് ഇതുപോലത്തെ ആരും ചെയ്യാറില്ല. എന്നാലും എൻ്റെ ഒരു പ്രായത്തിന് എനിക്കിങ്ങനെ ചെയ്യാൻ തോന്നി. അങ്ങനെ എല്ലാവരും നല്ല അഭിപ്രായമാണ് ഇത് ഇങ്ങനെ കെട്ടിയതിന്. നല്ല ആരും ഗസ്റ്റ് വന്നാലും അങ്ങനെ താമസിക്കുകയും ചെയ്യാം. എല്ലാ സൗകര്യത്തോടു കൂടിയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇരുമ്പ് കൊണ്ടൊന്നും ചെയ്തല്ല, പഴയ മരം കൊണ്ട്, പഴയ മരമെല്ലാം വാങ്ങിയിട്ട് ശ്രമിച്ച് പഴയ മരം കൊണ്ട് കിളിവാതിലും ജനലൊക്കെ പഴയ തന്നെയാണ്, ഒന്നും പുതിയതില്ല. അതിലും ഇതിൽ കുറച്ചും കൂടി പണി ബാക്കിയുണ്ട്. ഇതിന്റെ ഫിനിഷ് വർക്ക് ഉണ്ട്. ഫിനിഷ് വർക്ക് എന്ന് പറഞ്ഞാൽ ഇതിനെ നല്ല ഒന്ന് ഒരു മോടി പിടിപ്പിക്കാനുണ്ട്.